അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അങ്ങനെ മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി തങ്ങൾ കേരളത്തിൽ കണ്ണൂരിൽ നിന്ന് ആന്ത്രോത്ത് ദ്വീപിലേക്കാണ് മഹാനവറുകൾ പുറപ്പെട്ടത്. അങ്ങനെ കപ്പലിലൂടെ ആന്ത്രോത്ത് ദ്വീപിലെത്തിയ സമയത്ത് ആന്ത്രോത്ത് ദ്വീപിൽ അതിഭീകരമായ കൊടുങ്കാറ്റും പേമാരിയും അതുപോലെ തന്നെ മണ്ണിടിച്ചിലും വളരെ ഭീകരമായ അന്തരീക്ഷം വന്നപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി തങ്ങളടുത്ത് ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞ്, വല്ലാത്ത വിഷമത്തിലാണ്, വീടുകൾ തകർന്നുകൊണ്ടിരിക്കുന്നു, വല്ലാത്ത വിഷമം പ്രയാസവുമാണെന്ന് പറഞ്ഞപ്പോൾ ഈ ഭീകരമായ കൊടുങ്കാറ്റും പേമാരിയും മാറി മാറിക്കിട്ടുന്നതിന് വേണ്ടി അങ്ങ് അള്ളാഹിനോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ കയ്യുയർത്തി അള്ളാഹിനോട് ദുആ ചെയ്തപ്പോൾ ആ ഭീകരമായ കൊടുങ്കാറ്റും പേമാരിയും വെള്ളപ്പൊക്കവും ഒക്കെ മാറിപ്പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? അള്ളാഹിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹുവുമായിട്ടുള്ള അഭേദ്യമായ ആ ബന്ധമാണ്. മഹാനവറുകൾ പറയുകയാണ്, തഅമ്മൽതു അലാ അക്സരി നാസി ഫി ഇബാദാത്തി, ആളുകളെ ഇബാദത്തിനെ പറ്റി ഞാൻ ചിന്തിച്ചു നോക്കി. ഫൈദാഹി ആദാത്തുൻ, അധികം ആളുകളും ഇബാദത്ത് ചെയ്യാൻ, നിസ്കരിക്കുക, ഇബാദത്ത് ചെയ്യാൻ തന്നെ ഒരു പതിവായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കൃത്യമായിട്ട് കാര്യമായിട്ട് അതിനെപ്പറ്റി ഒരു ബോധമില്ല. ഫൈനൽ ഗാഫില യഖൂലു സുബ്ഹാനല്ലാഹി ആദത, അള്ളാഹിനെ പറ്റി ശ്രദ്ധയില്ലാത്തവൻ അശ്രദ്ധയിലും പറയും സുബ്ഹാനല്ലാഹ് എന്ന്. വൽ മുസ്തൈഖിളു ലാ യസാലു ഫിക്റുഹു ഫി അജായിബി മഖ്ലൂഖാത്ത്, അശ്രദ്ധ ബാധിക്കാത്തവൻ ഏത് സമയവും മഖ്ലൂഖാത്തിന്റെ അത്ഭുതങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കും. എന്നിട്ട് ഔ ഫി അളമത്തിൽ ഖാലിഖി, ഖാലിഖിന്റെ അളമത്തിനെ പറ്റിയാണ് അദ്ദേഹത്തിന് മഖ്ലൂഖാത്തിന്റെ അത്ഭുതങ്ങളെ പറ്റി ചിന്തിച്ച് സൂര്യനെ പറ്റി, നക്ഷത്രങ്ങളെ പറ്റി, ആകാശത്തെ പറ്റി, ഭൂമിയെ പറ്റി, കടലിനെ പറ്റി, കടലിന്റെ ആഴങ്ങളിലുള്ള അത്ഭുതങ്ങളൊക്കെ പറ്റി ചിന്തിച്ച് അവസാനം ഇതൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിന്റെ ആ മഹാത്മ്യത്തെ പറ്റിയാണ് അവസാനം ചിന്തിക്കുക. അതിലേക്കാണ് ചിന്ത എത്തല്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹുവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം, ഖാസിം വലിയുള്ളാഹി തങ്ങൾക്കൊക്കെ അള്ളാഹുവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം കൊണ്ടാണ് ഈ പ്രപഞ്ച ശക്തികളെ നിയന്ത്രിക്കുന്ന ഒരു വലിയ കഴിവ് മഹാനവറുകൾക്ക് അള്ളാഹു കൊടുത്തത് എന്നാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. അവരുടെയൊക്കെ ബർക്കത്തോടു കൂടി അള്ളാഹു തആല നമ്മളെല്ലാ കാര്യത്തിലും വിജയം നൽകട്ടെ. ആമീൻ.